വയ്യ. കുഞ്ഞിപ്പട കുഞ്ഞിപ്പട.
എന്താ ഇന്നലെ ഉണ്ടായത്?
ഇന്നലെ രാത്രി ഒരു പത്ത് പത്ത് മണിക്ക് ശേഷം ഒരു പ- പത്തേ മുക്കാലിൻ്റെ ഉള്ളിലാണ് സംഭവം നട- നടന്നത്. ഇവർ ഇവർ തമ്മിൽ പണ്ട് മുതലേ ഉള്ള ഒരു ക്ലാസ്മേറ്റുകളാണ്, കുടുംബമാണ്. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണം. നമ്മൾ നമ്മൾ സാധാരണ അവർ ചെയ്യണ പോലെയാണെന്നാണ് കരുതിയത്. അപ്പോൾ പിന്നെ അവർ അവിടുന്ന് മൂപ്പരെ ഭാര്യയും കുട്ടികളൊക്കെ തൊള്ളനായിട്ട് വണ്ടി ചെന്നപ്പോൾ ആണ് ഇങ്ങനത്തെ സംഭവം, കത്തിക്കുത്താണ്. പിന്നെ ആ നേരത്ത് വണ്ടി വണ്ടി വിളിച്ചിട്ട് വണ്ടി കിട്ടണില്ല. വണ്ടി വന്നപ്പോഴത്തേന് ആളെ പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വന്നത്.
ഒരു മദ്യപാനം ഉണ്ടായിരുന്നു.
ആ, മദ്യപാനം ഒരു തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന സംഭവമാണ്. അത് അപ്പോഴത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്സ് പോലെയാണ്. ഇന്നലെ രാവിലെ മുതലേ ഒരു എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ അതിൽ പെട്ടെന്നുണ്ടായതാ, അല്ല പെട്ടെന്നുണ്ടായൊരു വൈരാഗ്യമാണ്. അത് കൊല്ലണം എന്ന് കരുതിയിട്ടൊന്നും ഇല്ല. ചിലപ്പം ഇവർ തമ്മിൽ ഇതിൻ്റെ മുന്നേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്.
പെരിന്തൽമണ്ണ ആലിപ്പറമ്പിൽ കത്തിക്കുത്തേറ്റ് ഒരാൾ മരിച്ചു. ആലിപ്പറമ്പ് പുത്തൻവീട്ടിൽ സുരേഷ് ബാബുവാണ് മരിച്ചത്. ബന്ധുവും അയൽവാസിയുമായ സത്യനാരായണനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻ വൈരാഗ്യമാണ് കത്തിക്കുത്തിന് കാരണമെന്ന് സംശയം. ഞായറാഴ്ച പത്ത് മുപ്പതോടെയാണ് കൃത്യം നടന്നത്. News desk, Valluvanad news.
ഒരു കൊല്ലം മുന്നേ തലക്ക് ഇയാൾ അടിച്ചു നിന്നിട്ടുള്ളത്.
Jam June Hypermarket, exceeding expectations.